നമസ്കാരം. പുതിയൊരു വീഡിയോയുമായി വർഗീസ് വീഡിയോ ചാനലിലേക്ക് സ്വാഗതം. ഓണം കേരളീയരുടെ ആഗോള ഉത്സവമാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും മലയാളി എവിടെയുണ്ടോ അവിടെ ഓണവുമുണ്ട്. കേരളക്കാരെയാകെ ഒരുപോലെ ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണം. പ്രകൃതിയും മറ്റു ജീവജാലങ്ങളും ഒരുപോലെ ഓണത്തെ വരവേൽക്കുന്നു. keralam ഭരിച്ചിരുന്ന പ്രജാക്ഷേമ തൽപരനായ മഹാബലി എന്ന അസുര ചക്രവർത്തി ആണ്ടിലൊരിക്കൽ പ്രജകളെ കാണാൻ എത്തുന്ന ദിവസമാണ് പൊന്നിച്ചിങ്ങമാസത്തിലെ തിരുവോണം എന്നാണ് ഐതിഹ്യം. മലയാളികളുടെ പത്തായവും മനസ്സും ഒരുപോലെ നിറയുന്ന മാസമാണ് ചിങ്ങം. keralam സൃഷ്ടിക്കുന്ന പരശുരാമൻ keralam സന്ദർശിക്കുന്നതിൻ്റെ സ്മരണയായിട്ടാണ് ഓണം ആഘോഷിക്കുന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. തൃക്കാക്കര ക്ഷേത്രത്തിലെ 28 ദിവസത്തെ ഉത്സവത്തിൻ്റെ സമാപനമാണ് ഓണമായി മാറിയത് എന്നും കരുതുന്നവരുണ്ട്. keralam ഭരിച്ചിരുന്ന ചേരമൻ പെരുമാൾ രാജ്യം ഉപേക്ഷിച്ച് മെക്കയിലേക്ക് പോയതിനെ അനുസ്മരിച്ചാണ് ഓണാഘോഷം തുടങ്ങിയത് എന്നും കരുതുന്നവരുണ്ട്. ചിങ്ങമാസം മലയാളിയുടെ പുതുവർഷ ആരംഭമാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. മാലോകരെല്ലാം ഒന്നുപോലെ വാണിരുന്ന ഭൂതകാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓണം. ലോകത്തെവിടെയായാലും ഓണം ആഘോഷിക്കാൻ മലയാളികൾ തയ്യാർ. ആഘോഷങ്ങളും കളികളും ഓണപ്പാട്ടുകളും കൊണ്ട് അവർ ഓണത്തെ വരവേൽക്കുന്നു. കുടുംബ അംഗങ്ങളുടെ ഒത്തുചേരൽ കൂടിയാണ് ഓണം. മലയാളക്കരയിലെത്തുന്ന മാവേലിയുടെ കൂടെ പാക്കനാരും ദേവിയമ്മയും വരുമെന്നും പഴമക്കാർ പറയുന്നു. മഹാബലി എത്തുമ്പോൾ പൂക്കളവും പൂജയും വിശിഷ്ടഭോജ്യവും ഒക്കെ വേണം. വിളവെടുപ്പിൻ്റെ ഉത്സവമാണ് ഓണം. മലയാളിയുടെ പത്തായങ്ങൾ നിറയുന്ന ഉത്സവം. കുടിയന്മാരായ കൃഷിക്കാർ കാർഷിക വിഭവങ്ങളുമായി ജന്മിയുടെ മുൻപിൽ ഓണക്കാഴ്ച സമർപ്പിക്കും. ജന്മിമാർ അവരുടെ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് ഓണക്കോടി നൽകും. ഇതൊരു പഴങ്കഥ. onamsadhyaയും ഓണക്കോടിയുമാണ് ഓണാഘോഷത്തിന് മറ്റൊരു പ്രധാന ഇനം. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് വിഭവസമൃദ്ധമായ onamsadhya ഉണ്ണുന്നു. നമ്മുടെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണത്തിനോളം പ്രാധാന്യമുള്ള മറ്റൊരു ആഘോഷവും മലയാളിക്കില്ല എന്ന് എടുത്തു പറയാം.